ടീച്ചറമ്മ സീരിയലിൽ വീണയുടെ ഭർത്താവായി സന്തോഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെ പരിചയപ്പെടാം. Ashbin അനിൽ എന്നാണ് താരത്തിന്റെ പേര്. ടീച്ചറമ്മയിൽ ഒരു പാവത്താനായി കാണുന്ന താരം യഥാർത്ഥത്തിൽ വലിയൊരു ആർട്ടിസ്റ്റാണ്. വലിയൊരു നർത്തകനാണ് അഷ്ബിൻ. കുച്ചിപ്പുടിയിൽ പ്രാവീണ്യം തെളിയിച്ച താരം ശ്രീമതി ഗീതാ പത്മകുമാറിന്റെ കീഴിലാണ് പരിശീലനം നേടിയിട്ടുള്ളത്. ഒരു ക്ലാസിക്കൽ നർത്തകനായ അഷ്ബിൻ പല വേദികളിലും നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ശബരിമല സന്നിധാനത്തും താരം നൃത്തം അവതരിപ്പിച്ചത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചെന്നൈയിലെ വെമ്പതി ചിന്ന സത്യം മാസ്റ്ററുടെ കുച്ചിപ്പുടി ആർട്ട് അക്കാദമിയിലെ വിദ്യാർത്ഥിയായിരുന്നു അഷ്ബിൻ. മികച്ച നർത്തകനായതുകൊണ്ട് സംസ്ഥാന, ദേശീയ, അന്തർദേശീയ അവാർഡുകൾ താരത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ വൃന്ദാണി അവാർഡ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ടീച്ചറമ്മ കൂടാതെ സീ കേരളം ചാനലിലും സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ ഡാൻസ് വീഡിയോകളും മറ്റും പങ്കുവയ്ക്കാറുണ്ട്. ടീച്ചറമ്മയിലെ സന്തോഷായി എത്തിയ അഷ്ബിന്റെ അഭിനയം ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ.